Hi, welcome to my channel. ഇന്ന് നമുക്ക് നമ്മുടെ ഓണത്തിനൊക്കെ വാങ്ങിയതിൻ്റെ ബാക്കി padavalanga നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ദാണ്ട് ഒരുമാതിരി ഇങ്ങനെ പന്നലായി പോകാറായിരിക്കുമായിരിക്കും. നമുക്കത് അതുകൊണ്ട് ഒരു padavalanga thoran ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് പടവലങ്ങയെല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ചതയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങയും കുറച്ച് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും ഒരു 2 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതിന് വേണ്ടി നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കടുകൊന്നിട്ട് പൊട്ടിക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി അരിഞ്ഞതും അതിൻ്റെ കൂടെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പടവലങ്ങയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അത് എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തുറന്ന് നോക്കിയ ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് നമുക്കൊന്ന് കൂട്ടി വെക്കാവേ. അതിൻ്റെ കൂടെ ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ചെറിയ തീയിൽ ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് അടപ്പ് തുറന്ന് വെച്ച് നന്നായിട്ട് ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. നമുക്കിതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ട, പടവലങ്ങയിൽ നല്ല വെള്ളം ഉണ്ടാവും. അങ്ങനെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലെ തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.